മനുഷ്യനുമായിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നനവ് തൊട്ടറിഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ഭരണകർത്താവെന്ന നിലയ്ക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഓരോരുത്തർക്കും ഇതൊരു വലിയ കഥന ഭാരം തന്നെയായിരിക്കും. ഇനി VS ഇല്ല, അങ്ങനെ ഒരു ലോകം എന്ന് പറയുന്നതിൻ്റെ നഷ്ടത്തെക്കുറിച്ച് നമുക്ക് അളക്കാനേ സാധിക്കില്ല. രാഷ്ട്രീയം വേറെ ആയിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിനും പോയിട്ടുണ്ട്. ഒരു ദിവസം മുഴുവൻ ഏതാണ്ട് 4 സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ കൂടെയും അല്ലാതെ 4ഓ 5ഓ 6ഓ സ്റ്റേജുകളിൽ എനിക്ക് പോയതാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്. പാലക്കാട് മലമ്പുഴയിൽ വിളപ്പിൽശാലയുടെ പ്രശ്നം വന്നപ്പോൾ, എൻഡോസൾഫാൻ്റെ പ്രശ്നം വന്ന സമയത്ത് അദ്ദേഹം നയിച്ച സമരത്തിൽ പങ്കെടുത്തപ്പോൾ, ജനങ്ങൾക്കേറ്റ ദ്രോഹം വിലയിരുത്തി അദ്ദേഹം അതിൻ്റെ ആഘാതം മനസ്സിലാക്കി മറ്റൊന്നും നോക്കാതെ അദ്ദേഹം പറഞ്ഞതാണത്. അങ്ങനെയുള്ള നേതാക്കന്മാർ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അത്യാവശ്യമാണ്, കൂടുതൽ വേണം എന്ന് തോന്നുമ്പോഴുള്ള ഒരു നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് പിന്നെയും നമുക്കൊരുപാട് ഡിപ്രഷൻ ഉണ്ടാക്കും. എനിക്ക് തോന്നുന്നു നയനാർ അദ്ദേഹവും അതുപോലെ തന്നെ ലീഡർ ശ്രീ കരുണാകരനും ഒക്കെ പോയതുപോലെ ഉള്ള ഒരു ദുഃഖഭാരമാണ് പകർന്നു നൽകുന്നത്.